ഒന്നര മാസത്തിലേറെയാകുന്നു ഗസയിൽ ഇസ്രായേൽ കടന്നു കയറിയിട്ട്, ഗസയുടെ പരമോന്നത അധികാരത്തെ ചോദ്യം ചെയ്തിട്ട്, ഗസയിലെ സാധാരണക്കാരെ കൊന്നൊടുക്കിയിട്ട്, ഗസയിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയിട്ട്, ഗസയിലെ നവജാത ശിശുക്കളെ കൊന്നൊടുക്കിയിട്ട്, ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വാർത്തകൾ പുറത്തുവിടുകയാണ് ഇസ്രായേൽ. പക്ഷേ അതെല്ലാം ഇസ്രായേലിൻ്റെ ദൗർബല്യമായി മാറിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വലിയൊരു ദൗർബല്യമാണ് കുഞ്ഞുങ്ങളെയും നവജാത ശിശുക്കളെയും കൊന്നൊടുക്കുക എന്നുള്ളത്. ഹമാസ് പോരാളികളെ നേരിടാനിറങ്ങിയ ഇസ്രായേൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അവിടുത്തെ ഹമാസിൻ്റെ കുഞ്ഞുങ്ങളെയും ഗാസയിലെ കുഞ്ഞുങ്ങളുടെ, ഹമാസിൻ്റെ എന്ന് പറയാൻ പറ്റില്ല, ഗാസയിലെ കുഞ്ഞുങ്ങളെയും മറ്റ് അഭയാർത്ഥികളെയും രോഗികളെയും ഒക്കെ കൊന്നൊടുക്കിക്കൊണ്ടാണ്. എന്തായാലും അത്തരമൊരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ പോകുമ്പോൾ ഇസ്രായേലിൻ്റെ പരാജയം ഉറപ്പാകുന്നു. ഹമാസിന് നേർക്ക് ഒരു ചെറുവിരൽ അനക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ വെല്ലുവിളിച്ച് ഹമാസിൻ്റെ യഹിയ സിൻവാർ രംഗത്തെത്തിയിരിക്കുന്നു. യഹിയ സിൻവാർ പറയുന്നത്, ഞങ്ങൾ തോറ്റിട്ടില്ല, നിങ്ങൾ കാണുന്നതെല്ലാം ഇസ്രായേൽ ഒരുക്കിയ മായിക വലയമാണ്. ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ തിരിച്ചടിക്കും. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല, ഞങ്ങൾ തിരിച്ചടിക്കും. ഇതാണ് യഹിയ സിൻവാർ പറയുന്നത്. യഹിയ സിൻവാറിൻ്റെ ഈ വാക്കുകളോടുകൂടി ഒരു കാര്യം ഉറപ്പായി, ഇസ്രായേലിന് ഒരു കോപ്പും ചെയ്യാൻ പറ്റിയിട്ടില്ല പലസ്തീനിൽ, ഒരു കോപ്പും ചെയ്യാൻ പറ്റില്ല പറ്റിയിട്ടില്ല ഗാസയിൽ. ഗാസയും പലസ്തീനും ഒക്കെ അവരുടേതായ സ്വതന്ത്ര അധികാരം കാത്തു സൂക്ഷിക്കുന്നു. ആ സ്വതന്ത്ര അധികാരത്തിന്മേൽ ഇസ്രായേൽ കടന്നു കയറുമ്പോഴാണ് യുദ്ധം ഉണ്ടാകുന്നത്. യഹിയ സിൻവാറിൻ്റെ വാക്കുകൾ വെച്ചാണെങ്കിൽ യഹിയ സിൻവാർ പറയുന്നത്, ഞങ്ങൾ തോറ്റു തരില്ല നിങ്ങൾക്ക് മുമ്പിൽ എന്നാണ്. ഞങ്ങൾക്ക് തോൽക്കാൻ പറ്റില്ല നിങ്ങൾക്ക് മുമ്പിൽ എന്നാണ്. ഞങ്ങൾ തോറ്റു തരില്ല, ഞങ്ങൾക്ക് തോൽക്കാൻ പറ്റില്ല, ഞങ്ങൾ പോരാടും ഏത് അറ്റം വരെയും. എന്തായാലും യഹിയ സിൻവാറിൻ്റെ പ്രസ്താവന, ഹമാസിൻ്റെ പരമോന്നത നേതാവ് യഹിയ സിൻവാറിൻ്റെ പ്രസ്താ പ്രസ്താവന വന്നതിന് പിന്നാലെ ഇസ്രായേൽ ഇസ്രായേൽ സൈന്യം അങ്കലാപ്പിലാണ്. വലിയ വിപത്തിലേക്കാണ് തങ്ങൾ ചെന്ന് പെട്ടത് എന്നത് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ചെന്ന് കയറുകയും ചെയ്തു, തിരി പിന്തിരിഞ്ഞ് ഓടുകയും വയ്യ. അങ്ങനെ ഒരു വല്ലാത്തൊരു ഗതിയിലേക്ക്, വല്ലാത്തൊരു ഗതിവിഗതികളിലേക്ക് പോയിരിക്കുന്നു ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗസയിൽ ചിതറിക്കിടപ്പാണ്. ഇരുപത്തി അയ്യായിരത്തോളം ഇസ്രായേൽ സൈന്യമാണ് ഗസയിൽ ചിതറിക്കിടക്കുന്നത്. ഈ ഇരുപത്തയ്യായിരത്തോളം ഇസ്രായേൽ സൈന്യം എങ്ങനെ മോചിതരാകും എന്നതിനെ പറ്റിയാണ് ആലോചിക്കുന്നത് അവരുടെ സൈനിക മേലുദ്യോഗസ്ഥന്മാർ. കാരണം ചെന്ന് കയറുകയും ചെയ്തു, തിരിച്ചിറങ്ങാൻ പറ്റുന്നതുമില്ല. മരണക്കെണിയായിപ്പോയി ഹമാസ് ഇസ്രായേലിന് മേൽ ഉയർത്തിയത്. മരണക്കെണിയായിപ്പോയി ഹമാസ് ഇസ്രായേലിന് മേൽ ഒരുക്കിയത്.